ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ഇരട്ടമുഴി റോഡ് ഉയർത്തൽ ഉടൻ പ്രവൃത്തി ആരംഭിക്കണമെന്ന ആവശ്യവുമായി ആക്ഷൻ കമ്മിറ്റി. എസ്റ്റിമേറ്റ് പ്രകാരം വർക്ക് പൂർത്തീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ചാലിയാർ ജലനിരപ്പ് ഉയരുമ്പോൾ ഏറ്റവും പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇത്. ഇരട്ടമുഴി എളമരം റോഡിലെ ഏറ്റവും പ്രധാന ഭാഗമായ ചാലിയാറിന്റെ തീരത്തെ ഇരട്ടമുഴി ഭാഗം 1 മീറ്റർ 30 സെന്റിമീറ്റർ ഉയർത്തൽ എസ്റ്റിമേറ്റിലുള്ളതാണ്. എന്നാൽ ഈ റോഡിലൂടെ പോകുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഉയർത്തിയാലേ പ്രവൃത്തി നടത്താൻ പറ്റുകയുള്ളൂ എന്ന വാദമുയർത്തി പണി നിർത്താനുള്ള ബന്ധപ്പെട്ടവരുടെ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വെട്ടത്തൂരിൽ ചേർന്ന വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും നാട്ടുകാരുടെയും യോഗം അഭിപ്രായപ്പെട്ടു. പൈപ്പ് ലൈൻ ഇവിടെ നിന്നും മെയിൻ റോഡിലേക്ക് കയറിയാൽ റോഡിന്റെ മധ്യത്തിലൂടെയാണ് പോകുന്നത്. ഇവിടെയൊന്നും ബാധകമല്ലാത്ത നിയമം ഇരട്ടമുഴിയിൽ മാത്രം നടപ്പാക്കണമെന്ന വാദം ശരിയല്ല. അരീക്കോട്, കിഴിശ്ശേരി, പറപ്പൂർ, ചീക്കോട് ഭാഗങ്ങളിൽ നിന്നും എളമരം കൂളിമാട് പാലത്തിലൂടെ കടന്നു പോകേണ്ട മുഴുവൻ വാഹനങ്ങളും ഇരട്ടമുഴി ഭാഗത്തുകൂടെ വെട്ടത്തൂർ മപ്രം വഴിയാണ് പോകുന്നത്. എടവണ്ണപ്പാറയിലെ തിരക്കൊഴിവാക്കാൻ ഈ റോഡ് അനിവാര്യമാണ്. വെള്ളം കയറിയാൽ ഈ ഭാഗത്തുകൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. വെള്ളപ്പൊക്കത്തിൽ ഈ പ്രദേശത്തേക്ക് ഭക്ഷ്യവസ്തുക്കൾ പോലും എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയെക്കുറിച്ച് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണമെന്നും ഇരട്ടമുഴി ഭാഗം ഉയർത്താൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും യോഗം ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിച്ചു.
ഇരട്ടമൂഴി എളമരം റോഡിന്റെ പ്രവൃത്തി പിന്നെ അവസാനിക്കാൻ പോവുകയാണ്. ആ പ്രവൃത്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ ഇരട്ടമൊഴി ഭാഗത്ത് 1 മീറ്റർ 30 സെൻറ്റിമീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തി അത് പിന്നെ ആ മേലെ റോഡിന് പിന്നെ ലെവലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് തീരുമാനം. അത് പ്രകാരം എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി അതടക്കം ടെൻഡർ ചെയ്തതാണ്. പക്ഷേ ഇവിടെ ഇതിലെങ്ങനെ ഒരു പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. ഈ വാട്ടർ അതോറിറ്റിന്റെ ചീക്കോട് ശുദ്ധജല പദ്ധതിന്റെ പൈപ്പ് ലൈൻ ഇതിലും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ലൈൻ ഇതിന്റെ അടിയിൽ നിന്ന് മാറ്റിയാലേ ഇവരിത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് പോയാലും റോഡിന്റെ സെൻറ്ററിലൂടെയാണ് പൈപ്പ് ലൈൻ പോണത്. അപ്പോൾ അവിടെ ഒന്നും ഇല്ലാത്തൊരു നിയമം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെ പണി നടത്താതെക്കാനുള്ളൊരു സംവിധാനം നടക്കുകയാണ്. അപ്പോൾ അത് പറ്റൂല, ഞങ്ങൾക്ക് ഈ പണി പെട്ടെന്ന് നടക്കണം. ഇവിടെ ഈ വെള്ളപ്പൊക്കം വന്ന് അവിടെ ഒന്നായിട്ടാണ് മൂടുകയാണ്. വെട്ടത്തൂർക്ക് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോകാൻ നിവൃത്തിയില്ല. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡാണിത്. അരീക്കോട് വഴിക്കുന്ന മെഡിക്കൽ കോളേജിലേക്ക് വരാണ്, ഈ ഇരട്ടമൊഴി വയ്ക്കുന്ന അപ്പുറം വെട്ടത്തൂർ വഴിക്കാണ് റോഡ് പോകുന്നത്. ആ റോഡിലൂടെ പിന്നെ വണ്ടി പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇവിടെ ഉയർത്തണം, ഇത് ഉയർത്തൽ നിർബന്ധമാണ്. അതാണ് ഞങ്ങളാവശ്യം. അത് കഴിച്ചിട്ടല്ലാതെ വേറെ ഒരു പണി എടുക്കണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇന്നലെ ജനങ്ങൾ വെട്ടത്തൂർ അങ്ങാടിയിൽ ഉള്ള മുഴുവൻ ആളുകളും ചേർന്നൊരു യോഗം ചേർന്ന് അതിനൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ഇത് ശക്തമായി ഇത് നടപടി പൂർത്തിയാക്കാൻ ആവശ്യമായ നടപടി ഇത് നടത്തണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചത് ഈ ടെൻഡർ പ്രകാരം നിർമ്മാണം ആരംഭിച്ചത് എളമരം ഭാഗത്തു നിന്നായിരുന്നു. അവിടെ ഡ്രൈനേജുകളും ആവശ്യമായ വെള്ളപ്പാച്ചിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഡ്രൈനേജുകൾ നിർമ്മിച്ച് ഇട്ടായിരുന്നു നിർമ്മാണം ആരംഭിച്ചത്. പിന്നീട് ടാറിങ് തുടങ്ങിയപ്പോൾ ഇരട്ടമൊഴി മുതൽ ആണ് ടാറിങ് ചെയ്യാൻ വന്നത്. ഇവിടുന്ന് തുടങ്ങാൻ കാട്ടിയ ധൃതി, പിന്നെ വെപ്രാളമൊന്നും ഇത് പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ഇരട്ടമൊഴി എളമരം റോഡുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് ഇന്നലെ വെട്ടത്തൂരിൽ സർവകക്ഷി യോഗം ചേർന്നത്. ഈ പ്രദേശത്തെ പ്രധാനമായിട്ടുള്ള യാത്രക്ക് ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു റോഡാണിത്. കാരണം എടവണ്ണപ്പാറയിലേക്കും അതുപോലെ ഇപ്പോൾ ഈ പുതിയ റോഡ് വന്നതിന്റെ, പാലമൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജ്, അങ്ങനെ KMCT പോലത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ ഒരുപാട് ആളുകൾ ഈ ദിനേന യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ടാർ ചെയ്ത്, ഈ സ്ഥലത്ത് നിന്ന് ടാർ ചെയ്യുമ്പോൾ തന്നെ അതിന്റെ പ്രതിഷേധം ഞങ്ങൾ അറിയിച്ചു. ഈ ഭാഗത്ത് പെട്ടെന്ന് മണ്ണിട്ട് ഉയർത്തി ഈ പണി കഴിഞ്ഞാൽ ഞങ്ങളത് ചെയ്തു തരും എന്ന ഒരു വാക്കിന്റെ അടിസ്ഥാനത്തിൽ അന്ന് എഞ്ചിനീയർമാർ ഞങ്ങളെ പ്രതിഷേധം വന്ന സമയത്ത് എഞ്ചിനീയർമാർ ഇവിടെ വന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നതാണ്. നിങ്ങൾക്ക് പറയാനുള്ള പരാതികളൊക്കെ എഴുതി തന്നാളി എന്ന് പറഞ്ഞ് KM നൗഷാദിന്റെ കെയർ ഓഫിൽ ഞങ്ങൾ പരാതി എഴുതി കൊടുത്ത് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
യോഗത്തിൽ വാർഡ് മെമ്പർ ആയിഷ മാരാത്ത് അധ്യക്ഷത വഹിച്ചു. KO Ali Haji chairman, Ayisha Marath, Muhammad Kunhi, Muraleedharan PK, Gangadharan, Hakeem C vice പ്രസിഡന്റുമാർ, PK Murali convener, Kunnathodi Muhammad, Vasu Kallithodi, Sreedas, Anilkumar joint സെക്രട്ടറിമാരായും ഭാസ്കരൻ കച്ചാജി എന്നിവരടങ്ങുന്ന ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.